ഹലോ, ഞാനും കുഞ്ഞാച്ചിയും കൂടി ഈ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അമ്മയും വല്യമ്മയും ചേച്ചി എല്ലാവരും ഉണ്ടേ. സംഭവം എന്ന് വെച്ചാൽ അജിത്തേട്ടൻ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, കൈക്കൊരു ചെറിയ ഫ്രാക്ചർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സർജറി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കാണാനായിട്ട് പോകണേ. അപ്പോൾ കുഞ്ഞാച്ചി ഇപ്പോൾ രണ്ട് ദിവസമായി അവരെ കണ്ടിട്ട്. അന്നേരം രാത്രിയിൽ കരയും എനിക്ക് കാണണമെന്നും പറഞ്ഞ്. അപ്പോൾ കുഞ്ഞാച്ചിയെ കാണിക്കാനാണ് മെയിനായിട്ട് പോകുന്നത്. ആദ്യം വിചാരിച്ചത് ബസ്സിൽ പോകാമെന്നാണ്. ബസ്സിൽ പോവുകയാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും ചെറിയ ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്ക് തോന്നുന്നു അത്രയും കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ബസ്സായിരുന്നു കുറച്ചും കൂടെ എനിക്ക് താല്പര്യം. പക്ഷേ അമ്മ പറഞ്ഞിട്ട് ട്രെയിനിന് പോകാമെന്നാക്കി. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ തന്നെ നിഷയ്ക്കയും അമ്പാടി എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞാച്ചി അവരെ കണ്ടുകൊണ്ട് അങ്ങ് ഓടിച്ചു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് എറണാകുളത്ത് പൊയ്ക്കൊണ്ടിരുന്ന ട്രെയിൻ ഉണ്ടായിരുന്നു, മൂന്ന് പത്തിൻ്റെ മെമോനാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞ് തന്നെയാണ് വന്നത്. ഞങ്ങൾ ശരിക്കും രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നേ. എനിക്കറിയാമായിരുന്നു അത് ശരിക്കും അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നുള്ളത്. പക്ഷെ നമ്മളവിടെ ചോദിച്ചപ്പോൾ രണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോയി രണ്ടിലിരുന്നേ. പക്ഷേ അനൗൺസ്മെൻറ്റ് കേട്ടപ്പം അഞ്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എണീറ്റ് അവിടെ നിന്ന് ഓടി ചെന്നപ്പോഴത്തേന് ട്രെയിൻ എടുക്കാറായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമായിരുന്നു. ഞങ്ങൾ കയറുകയും എടുക്കുകയും കൂടെ ആയിരുന്നേ. ഏറ്റവും ബാക്കിലാണ് കേട്ടോ കയറിയത്. സീറ്റൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞാച്ചി അമ്പാടിയും കൂടി ഒരു സൈഡ് സീറ്റിലിരുന്നു. നമുക്ക് ഒന്നിച്ച് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. കയറിപ്പോൾ തൊട്ടേതാ ഇവർ രണ്ടുപേരും ഇരുന്നുറങ്ങുന്ന പ്രാക്ടീസിലാണ്. എത്ര ഇങ്ങനെ പെർഫെക്റ്റായിട്ട് വീഴാതിരിക്കുന്നെന്ന്. അമ്പാടിയും കുഞ്ഞാച്ചിയാണെങ്കിൽ നേരെ മൊബൈലിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സമയം അവർ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹപ്രകടനവും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞാച്ചിക്കാണെങ്കിൽ ഇപ്പോൾ എക്സാം നടക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെ ഹോസ്പിറ്റലിലോട്ട് പോവാതിരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. കുഞ്ഞാച്ചിയാണെങ്കിൽ രാത്രി ആകുമ്പോഴത്തേന് ഒക്കെ കാണണമെന്നും പറഞ്ഞൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അവൾ അവിടെ നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോയത്. പക്ഷെ അവൾ പോകുന്ന വഴിക്കെല്ലാം ഞാൻ നിൽക്കത്തില്ല നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് കേട്ടോ പോകുന്നത്. നിന്നോളാൻ പറയുമ്പോൾ നമ്മുടെ നേരെ വരുമായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുതൊട്ട് ബസ്സിൽ വരുവാണെങ്കിലും ട്രെയിനിൽ വരുവാണെങ്കിലും അങ്ങോട്ടേക്ക് അധികം ബസ് കണ്ടിട്ടില്ല. അതുകൊണ്ട് നേരെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണേ.
എനിക്ക് ഈ മണം. അമ്മ, എനിക്ക് ഈ മണം ഭയങ്കര.
കുഞ്ഞാച്ചി മൂക്കൊക്കെ തപ്പിക്കൊണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവൾക്ക് ഈ എയർ ഫ്രഷ്നറിൻ്റെ മണമൊന്നും അത്രയ്ക്ക് പിടിക്കത്തില്ല കേട്ടോ. അവൾക്ക് മാത്രമല്ല എനിക്കും മാളുവിനും ഒന്നും പറ്റാറില്ല ആ സ്മെൽ. അപ്പോൾ ഈ ചാടുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്നോളാനെന്ന് പറഞ്ഞാൽ എൻ്റെ നേരെ വരുവാണ് കേട്ടോ. അപ്പോൾ അവരുടെ റൂമെന്ന് പറയുന്നത് സിക്സ്ത് ഫ്ലോറിലായിരുന്നു. അപ്പം വല്യമ്മ നേരത്തെ വന്നിട്ടുണ്ട് ഒരു വട്ടം. അതുകൊണ്ട് വല്യമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു എവിടെയാണെന്നൊക്കെ. എനിക്കാണെങ്കിൽ ഈ ലിഫ്റ്റ് ഇങ്ങനെ മുകളിലോട്ട് പെട്ടെന്ന് ഇങ്ങനെ ആ ഒരൊറ്റ സെക്കൻഡ് ഉണ്ടല്ലോ ഇങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്, ആ മൊമെൻറ്റിൽ എനിക്കങ്ങ് തല കറങ്ങും. അത് പെട്ടെന്നങ്ങ് മാറുകയും ചെയ്യുവേ. ഇതന്നാണെങ്കിൽ വെറുതെ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പം ഒന്ന് കാല് തട്ടി വീണതാണ്, കയ്യിൽ പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് അവരിങ്ങനെ കൈ ഇങ്ങനെ കെട്ടിയിട്ടേക്കുമായിരുന്നേ. അത് അനങ്ങരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേ പക്ഷെ കേൾക്കത്തില്ല കേട്ടോ, അനക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ രണ്ട് പൊട്ടൽ വിദഗ്ധകളാണ് ഈ നിൽക്കുന്നത്. കാരണം എവിടെയെങ്കിലുമൊക്കെ പോയി വീണ് കൈ ഒടിക്കുക, കാലൊടിക്കുക, നടുവൊടിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ അപ്പിയുടെ വല്യമ്മയുടെ മെയിൻ പരിപാടിയാണിത്.
സംഭവം ഞാനത്ര കോമഡി ആയിട്ട് പറഞ്ഞെന്നുണ്ടെങ്കിലും അമ്മയൊക്കെ ആണെങ്കിലും കാലൊന്ന് മടുത്തു പോയിട്ടൊക്കെ ഒടിവൊക്കെ വന്നിട്ടുണ്ട്. ഈ എല്ലിൻ്റെയൊക്കെ ചിലപ്പോൾ ബലക്കുറവൊക്കെ കൊണ്ടായിരിക്കും അല്ലേ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ.
കഷ്ടമാണല്ലോ.
നിൽക്കുന്നില്ല, ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ, തെളിവ് വേണം.
കഷ്ടമാ.
കുഞ്ഞാച്ചി നിൽക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും അക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവൾക്കങ്ങ് വിഷമമാണ്. അവൾക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ കുഞ്ഞാച്ചിക്ക് ഇഷ്ടമല്ല, എന്നാൽ അക്കയും അജിത്തേട്ടനും ഇല്ലാതെ നിൽക്കാനും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു ഇതാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾ കൂടി ജനിച്ചു കേട്ടോ. അതിങ്ങനെ ഒരാൾ ഒരു ഡെലിവറി കഴിയുമ്പോൾ അവനിങ്ങനെ അനൗൺസ് ചെയ്യും കേട്ടോ. അത് ഞാൻ കേൾപ്പിച്ചു തരാവേ.
കുഞ്ഞേ,
അക്കയ്ക്ക് വയ്യ.
വേണ്ട, അമ്മാടെ
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുഞ്ഞാച്ചിയുടെ സ്വഭാവം മാറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാച്ചി വരുന്നില്ല, അവിടെ നിൽക്കാം, നാളെ വിളിക്കാൻ വന്നാൽ മതിയെന്നായേ. പിന്നെ ഞങ്ങളവിടെ ടി വിയിൽ കാർട്ടൂൺ കിട്ടത്തില്ല, മൊബൈൽ കിട്ടത്തില്ല, പോസ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്പറിട്ട് നോക്കിയെന്നുണ്ടെങ്കിലും അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലായിരുന്നു. അവൾ അവിടെ തന്നെ നിൽക്കാൻ, നാളെ വിളിക്കാൻ വന്നാൽ മതിയെന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. പിന്നെ അധികം നിർബന്ധിച്ചില്ല കേട്ടോ. കാരണം രാത്രി അവൾ നല്ലതായിട്ട് കരയും, പിന്നെ ഉറക്കം കിട്ടത്തില്ല അവൾക്ക്. അതുകൊണ്ട് അവൾ അവിടെ നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ച്. ആറേകാലിനൊരു ട്രെയിനുണ്ട്, ആറ് പത്തിനൊരു ട്രെയിനുണ്ട്. അതിന് തിരിച്ച് വരണമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ കറക്റ്റ് അഞ്ചമ്പതായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ അത് കിട്ടത്തില്ലെന്നുള്ള ഒരു ഉറപ്പായിരുന്നു. അങ്ങനെ ബസ്സുണ്ടെങ്കിൽ ബസ്സിൻ്റെ സമയമൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവാം എന്നും പറഞ്ഞ് ബസ്സിൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ആറ് പത്തിനൊരു ട്രെയിനുണ്ടെന്ന്. പുള്ളി കറക്റ്റായിട്ട് ഭയങ്കര സ്പീഡിൽ പറപ്പിച്ച് കൊണ്ടുവന്ന് ഒരു ആറ് മ ആറ് അഞ്ചാവുന്നതിന് മുന്നേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു കേട്ടോ. ഫ്ലൈ ഓവർ കയറി.
അത് മറ്റേ റോഡേ പോയ റോഡ് പണി നമ്മൾ വന്നിടത്ത് കണ്ട റോഡ് പണി നടക്കുന്നത്. ഞാൻ വിചാരിച്ചു അത് ഞാൻ അറുപത്തിന്റെ വണ്ടിക്ക് മറ്റേ.
വല്യമ്മ ഒരു ചായ അഡിക്റ്റാണ് കേട്ടോ. ചായ അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, സ്വന്തമായിട്ട് അഡിക്ഷനാണ്, ബാക്കിയുള്ളവരെയും കൂടെ അഡിക്ഷനിലോട്ടാക്കും. എന്നെ ചായ തന്ന് തന്ന് മറ്റേ കള്ള് തന്ന് തന്ന് ശീലിപ്പിച്ചെന്ന് പറയുന്ന കൂട്ടാ. ചായ തന്ന് തന്ന് ചായ ഇല്ലാതെ എനിക്കിപ്പോൾ പറ്റത്തില്ല. പക്ഷേ അവിടെ ചായ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി ട്രെയിൻ ഇറങ്ങിയിട്ട് കായംകുളത്തുനിന്ന് കുടിക്കാം, വലിയ ദൂരമില്ലല്ലോ, രണ്ട് സ്റ്റേഷൻ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്ഥലം എത്തും. അപ്പോൾ ചായ അവിടുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് അമ്പാടിക്ക് ഒരു ജ്യൂസ് മേടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ജസ്റ്റ് എടുത്ത ട്രെയിൻ ടിക്കറ്റാണ് കേട്ടോ ആ നോക്കുന്നത്. അതൊന്ന് എടുത്തതേ ഉള്ളൂ. വിഷ്ണു അത് എവിടെ വെച്ചെന്ന് മറന്നുപോയി. പിന്നെ അത് തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിനിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നേ. എത്ര തിരക്കുള്ള ട്രെയിനാണെങ്കിലും ഞാനങ്ങനെ ഡോറിൻ്റെ അവിടെ നിൽക്കാറില്ല, എനിക്ക് പേടിയാണ്. പക്ഷേ ഇന്ന് അവിടെ നിൽക്കേണ്ടി വന്നു. എൻ്റെ ഫ്രണ്ടിൽ ഒരാളുണ്ടായിരുന്നു, ഞാൻ കുറച്ച് പുറകിലോട്ട് മാറിയാണ് എന്നിട്ട് നിന്നത്.
ഫ്ലൈ ഓവറിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ഇടുങ്ങി ഇടുങ്ങിയാണ് കേട്ടോ കയറി ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ ഫ്ലൈ ഓവറൊക്കെ ഇറങ്ങി പുറത്തിറങ്ങി നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് പോയേ. ഇങ്ങോട്ട് വന്നപ്പം അക്കയും അമ്പാടി ഇല്ലായിരുന്നല്ലോ, നിഷയ്ക്ക് അമ്പാടി ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അവരെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ വേണം, എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് അവരെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ വിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ബസ് കിട്ടുമോ അറിയത്തില്ല, ബസ് കിട്ടിയില്ലെങ്കിൽ അവരെ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞായിരുന്നേ. നമ്മളൊരു ഹോട്ടലിൽ കയറി എന്നിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, ഫുഡ് കണ്ടപ്പോൾ ഞാനത് മറന്നുപോയി. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഒഫീഷ്യൽ പെട്രോൾ ടെസ്റ്ററാണ് കേട്ടോ. ഒരു കമ്പ് എപ്പോഴും കയ്യിൽ കാണും, അതിട്ട് പെട്രോൾ എത്ര ഉണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ഇല്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ലെന്ന് പറയുന്ന കൂട്ടാണ്. നിഷയ്ക്ക് അമ്പാടിയും ബസ് നോക്കി ഇങ്ങോട്ട് വന്ന് നിന്നപ്പോൾ തന്നെ ഒരു ചെട്ടുകുളങ്ങര ബസ് വന്നിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ അതിൽ കയറിപ്പോയി. വല്യമ്മയാണെങ്കിൽ ഓശറിലോട്ടും പോയി, ഞങ്ങൾ നേരെ പുല്ലുളങ്ങരയ്ക്കും വന്നേ. വന്നപ്പോഴത്തേന് ഇവനാണെങ്കിൽ ഭയങ്കര വെപ്രാളമായിരുന്നേ. ഇങ്ങനെ എപ്പോഴും നമ്മളെ നോക്കി തന്നെ അവിടെ നിൽക്കും. വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെപ്രാളമാണ് അവന്. അവനെ കളിപ്പിക്കാതെ പിന്നെ അകത്തോട്ടൊന്നും കയറാൻ അവൻ സമ്മതിക്കത്തില്ല. ഞാൻ പിന്നെ അവിടെ തന്നെ അവൻ്റെ കൂടെ അങ്ങ് ഇരുന്നു കേട്ടോ കുറേ നേരം. അവന് പിന്നെ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കണം, ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ എന്ത് കോപ്രായങ്ങൾക്ക് വേണമെങ്കിലും അവൻ ഇരുന്ന് തന്നോളും കേട്ടോ. അതിനൊക്കെ അവൻ എക്സ്ട്രാ ഡീസൻ്റ് ആണ്.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.